പഴയ മിമിക്രി താരവും സിനിമാ സംവിധായകനുമായ ആലപ്പി അഷ്റഫിനെ വെല്ലുവിളിക്കുകയാണ് ശാന്തിവിള ദിനേശ്. അധികം കളിക്കരുത്, ഇവിടെ നിർത്തിക്കോ, ചില ഫോട്ടോകളൊക്കെ എൻ്റെ കയ്യിലുണ്ട് എന്നാണ് ശാന്തിവിള ദിനേശ് പറയുന്നത്. ആറാം തമ്പുരാൻ എന്ന സിനിമയുടെ ലൊക്കേഷനിൽ വെച്ച് നടൻ ഒടുവിൽ ഉണ്ണികൃഷ്ണനെ തിരക്കഥാകൃത്ത് രഞ്ജിത്ത് മർദ്ദിച്ചെന്ന വെളിപ്പെടുത്തലിൻ്റെ പശ്ചാത്തലത്തിലാണ് ശാന്തിവിള ദിനേശിൻ്റെ ഈ പ്രതികരണം ഉണ്ടായത്. തൻ്റെ ചാനലിലൂടെ alleppey ashraf രസകരമായ ചില പരിപാടികൾ ചെയ്യുമെന്നാണ് ഞാൻ വിചാരിച്ചത്. എന്നാൽ സിനിമാ മേഖലയുമായി ബന്ധപ്പെടുത്തി നട്ടാൽ കുരുക്കാത്ത നുണകളാണ് അദ്ദേഹം പറയുന്നതെന്നും ശാന്തിവിള ദിനേശ് തൻ്റെ യൂട്യൂബ് ചാനലിലൂടെ പറയുന്നു. alleppey ashraf ഇതൊന്നും ശരിയല്ല, മാത്രമല്ല ഇതൊന്നും പറയാനുള്ള യോഗ്യത അഷ്റഫിന് ഇല്ലെന്നും ദിനേശ് പറയുന്നു. അത് എന്തുകൊണ്ടാണെന്ന് അഷ്റഫിന് നന്നായി അറിയാം. എൻ്റെ കയ്യിൽ ചില കാര്യങ്ങൾ കിട്ടിയിട്ടുണ്ടെന്നും പറഞ്ഞ് അഷ്റഫിന് ഒരു വർഷം മുമ്പ് ഞാനൊരു മെസ്സേജ് അയച്ചിരുന്നു. അക്കാര്യം അദ്ദേഹത്തോട് വിശദമായി പറയുകയും ചെയ്തിരുന്നു. എന്നെക്കൊണ്ട് ഇതൊരു എപ്പിസോഡ് ആക്കരുതെന്നും എല്ലാം ഇവിടം കൊണ്ട് നിർത്തിക്കൊള്ളണമെന്നും താൻ പറഞ്ഞതായാണ് ശാന്തിവിള ദിനേശ് പറയുന്നത്. അപ്പോൾ നമ്മൾ തമ്മിൽ പിണങ്ങേണ്ട ശാന്തിവിള എന്നായിരുന്നു alleppey ashraf പറഞ്ഞ മറുപടിയെന്നും ദിനേശ് പറയുന്നു. അഷ്റഫിനൊന്നും മലയാള സിനിമയിലെ ആളുകളെ വിമർശിക്കാൻ ഒരു യോഗ്യതയുമില്ല. വല്ല മിമിക്രിയും കളിച്ച് തമാശയും പറഞ്ഞ് നടക്കുന്നതായിരിക്കും അഷ്റഫിന് നല്ലതെന്നും ശാന്തിവിള ദിനേശ് പറയുന്നു. രഞ്ജിത്തിനെക്കുറിച്ച് അഷ്റഫ് പറയുന്ന വീഡിയോ കണ്ടപ്പോൾ എനിക്ക് വലിയ സങ്കടം തോന്നി. ജീവിച്ചിരിക്കുന്നവരെക്കുറിച്ചും ആരോഗ്യമുള്ളവരെക്കുറിച്ചും എന്നോട് അടിച്ചു നിൽക്കാൻ ധൈര്യമുള്ളവരെക്കുറിച്ചും മാത്രമേ ഞാൻ സംസാരിക്കാറുള്ളൂ. അല്ലാതെ അവശനായി കിടക്കുന്ന ഒരുത്തനെതിരെ സംസാരിക്കില്ല. ഒരാൾ തകർന്നു നിൽക്കുമ്പോഴല്ല നമ്മൾ അടിക്കേണ്ടതെന്നും ശാന്തിവിള ദിനേശ് പറയുന്നു. രഞ്ജിത്തിൻ്റെ പ്രതാപകാലത്തായിരുന്നു ഇത്തരമൊരു കാര്യം അഷ്റഫ് പറയുന്നതെങ്കിൽ അതിന് അദ്ദേഹം കൃത്യമായ മറുപടി തന്നെ നൽകുമായിരുന്നു. നട്ടാൽ കുരുക്കാത്ത നുണ പറയരുത്, അല്ലെങ്കിൽ അഷ്റഫിന് അതിനുള്ള യോഗ്യത വേണം. അഷ്റഫിൻ്റെ യോഗ്യത എന്താണെന്ന് മലയാള സിനിമാ ലോകത്തിൽ എല്ലാവർക്കും അറിയാമെന്നാണ് എൻ്റെ വിശ്വാസം. അല്ലെങ്കിൽ അദ്ദേഹത്തെ കൊണ്ടു നടന്ന എല്ലാവർക്കും അറിയാം അഷ്റഫിൻ്റെ യോഗ്യത എന്താണെന്നുള്ളത്. സുഹൃത്ത് ബന്ധങ്ങളുടെ വില അറിയാത്ത വ്യക്തിയാണ് alleppey ashraf. ആലപ്പുഴയിലെ ഏതെങ്കിലും സിനിമാക്കാരോട് ചോദിച്ചാൽ പറയും അഷ്റഫ് പരമ ബോറനാണെന്ന്. എന്നാൽ അവർ മാന്യന്മാരായതുകൊണ്ട് പരസ്യമായി ആ കാര്യം പറയില്ല. ആ ധൈര്യത്തിലാണ് പുതിയ ചാനൽ തുടങ്ങി അദ്ദേഹം ഈ കണ്ട പുളുവെല്ലാം അടിച്ചുവിടുന്നതെന്നും ശാന്തിവിള ദിനേശ് പറയുന്നു. അടൂരിനു വേണ്ടി oduvilunnikrishnan വാദിച്ചത് ഇഷ്ടപ്പെടാത്തത് കൊണ്ടാണത്രേ രഞ്ജിത്ത് തല്ലിയത്. അതൊന്നും ആയിരിക്കില്ല കാരണം. രണ്ടുപേരും വെള്ളമടിച്ച് എന്തോ പറഞ്ഞ് തമ്മിൽ തെറ്റിക്കാണും. രഞ്ജിത്ത് അടിച്ചോ എന്ന് എനിക്കറിയില്ല. അടിച്ചെങ്കിൽ തന്നെ alleppey ashraf പറയുന്നതായിരിക്കില്ല അടിക്കാനുള്ള കാരണം. അവർ തമ്മിലുള്ള വിഷയം അവിടെ തീർന്നു. രഞ്ജിത്ത് പിന്നീട് എടുത്ത ചന്ദ്രോത്സവം ഉൾപ്പെടെയുള്ള സിനിമയിൽ oduvilunnikrishnan അഭിനയിക്കുകയും ചെയ്തിട്ടുണ്ട്.
ചാനലിൻ്റെ റീച്ചിന് വേണ്ടി ഇയാൾ സകലതും പറയും. ഇനി വരാൻ പോകുന്നത് ഇതിനേക്കാൾ മോശമായ കാര്യങ്ങളായിരിക്കും. ഒരിക്കൽ കൂടെ പറയുകയാണ്, രഞ്ജിത്തിൻ്റെ സ്ത്രീപീഡനത്തെക്കുറിച്ച് പറയാനുള്ള ഒരു യോഗ്യതയും alleppey ashraf സാറിനില്ല. തെളിവുകൾ സഹിതം വേണമെങ്കിൽ ഒരു എപ്പിസോഡ് ഞാൻ ചെയ്യാം. പക്ഷേ എൻ്റെ ചാനൽ പൂട്ടിപ്പോകുമെന്നാണ് പേടി. കുറച്ചുനാൾ മുമ്പ് അഷ്റഫിനോട് വിളിച്ചു പറഞ്ഞ കാര്യം മറന്നതാണോ അല്ലെങ്കിൽ മറന്നതായി അഭിനയിക്കുന്നതാണോ എന്നും അറിയില്ലെന്നും santhivila dinesh പറയുന്നുണ്ട്. സ്ഥിരമായി സിനിമാ സംബന്ധമായ ആരോപണങ്ങളും അഭ്യൂഹങ്ങളും പടച്ചുവിടുന്ന ഒരു യൂട്യൂബ് ചാനൽ നടത്തുന്ന ആളാണ് santhivila dinesh. ഇപ്പോൾ ആലപ്പി അഷ്റഫും ഏതാണ്ട് സമാനമായ നിലവാരത്തിലുള്ള ഒരു ചാനൽ ആരംഭിച്ചിരുന്നു. ശാന്തിവിള ദിനേശിനെ കടത്തിവെട്ടുന്ന രീതിയിലുള്ള കഥകളാണ് ആലപ്പി അഷ്റഫും തുടക്കത്തിൽ പറഞ്ഞു വരുന്നത്. അതുകൊണ്ട് തന്നെ അഷ്റഫിനെ ഇനിയും വളരാൻ വിട്ടാൽ തൻ്റെ ചാനലിന് പുതിയ അഷ്റഫിൻ്റെ ചാനൽ ഒരു ഭീഷണിയായി തീരുമോ എന്ന സംശയവും ശാന്തിവിള ദിനേശിനുണ്ട്. അതുകൊണ്ടാവണം ഇപ്പോൾ ഒരു തുറന്ന യുദ്ധപ്രഖ്യാപനവുമായി അദ്ദേഹം രംഗത്ത് വന്നിരിക്കുന്നത്. ആറാട്ടണ്ണനും അലിൻ ജോസ് പെരേരയും ഏറ്റുമുട്ടുന്നത് പോലെ ഒരു യുദ്ധം തന്നെ നമുക്കിനി കാണാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കാം. അതോടൊപ്പം പല ഇല്ലാ കഥകളും കേൾക്കുകയും ചെയ്യാം.